അതിരാവിലെ തന്നെ കുണ്ടറ പോലീസ് സ്റ്റേഷനിലേക്ക് മിരിൻഡ ലാസർ എന്നൊരു വ്യക്തി ഒരു പ്രത്യേക പരാതിയുമായി എത്തി. പരാതി വായിച്ചു നോക്കിയ SI അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. പരാതിക്കാരന്റെ ഭാര്യയും കുണ്ടറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നഴ്സ് കൂടിയായ മേരിക്കുട്ടിയെ ചെറുപ്പകാലം മുതൽ തന്നെ സഹായിച്ചിരുന്ന അവരുടെ ഇടവകയിലെ വികാരിയച്ഛൻ നേരത്തെ ചെയ്തിരുന്ന പല സഹായങ്ങൾക്കും പകരമായി അയാളുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്ന ആവശ്യവുമായി നിരന്തരം മേരിക്കുട്ടിയെ ശല്യം ചെയ്യുകയാണ്. ശല്യപ്പെടുത്തുന്നതിന് പുറമെ മേരിക്കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് അച്ഛന്റെ ഭാഗത്തു നിന്നും നീക്കമുണ്ടായിരിക്കുകയാണെന്നാണ് പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ തന്നെ തന്റെ ആഗ്രഹങ്ങൾക്ക് മേരിക്കുട്ടിയെ വിധേയയാക്കിയിട്ടുള്ള അച്ഛൻ അവളുടെ വിവാഹശേഷവും മേരിക്കുട്ടിയെ വിടാതെ പിന്തുടരുകയാണ്. വിവാഹത്തിന് മുൻപ് തന്നെ മേരിക്കുട്ടി എല്ലാ കാര്യങ്ങളും തന്റെ ഭർത്താവിനോട് തുറന്നു പറഞ്ഞിരുന്നു. വിവാഹശേഷം കുട്ടിയുമൊത്ത് സുഖമായി കഴിഞ്ഞു വരുന്നതിനിടയിലാണ് ഫാദർ വീണ്ടും തന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മേരിക്കുട്ടിയെ സമീപിച്ചിരിക്കുന്നത്. SI പരാതി വിശദമായി തന്നെ വായിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അപ്രതീക്ഷിതമായി സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തിയത്. നടുക്കുന്ന കാര്യങ്ങളായിരുന്നു ഫോൺ കോളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുണ്ടറ പള്ളിക്ക് സമീപത്തുള്ള ഒരു വീട്ടിലേക്ക് ചില ഗുണ്ടകൾ അതിക്രമിച്ചു കയറുകയും ആ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീയെ അതിക്രൂരമായി വെട്ടിനുറുക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് ഓടിക്കൂടിയ നാട്ടുകാരിൽ ചിലർ ആ സ്ത്രീയെ അതിവേഗം തന്നെ ആംബുലൻസിൽ കയറ്റി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിരിക്കുകയാണ്. പോലീസ് സംഘം സംഭവസ്ഥലത്തേക്ക് ഉടനെ എത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു നാട്ടുകാരിൽ ആരോ ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. ഗുണ്ടാ സംഘം ആരെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയതെന്നുള്ള SIയുടെ ചോദ്യത്തിന് നടുക്കുന്ന ഒരു മറുപടിയായിരുന്നു വിളിച്ച വ്യക്തി പറഞ്ഞത്. കുണ്ടറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്തിരുന്ന നേഴ്സായ മേരിക്കുട്ടി എന്ന സ്ത്രീയെയാണ് ഗുണ്ടകൾ വെട്ടി നുറുക്കിയിരിക്കുന്നതെന്നായിരുന്നു വിളിച്ച വ്യക്തി പറഞ്ഞത്. SIയുടെ മുഖത്തെ ഞെട്ടൽ കണ്ടപ്പോൾ തന്നെ ഭയന്നുപോയ പരാതിക്കാരൻ എന്താണെന്ന് അന്വേഷിച്ചു. ഉടൻ തന്നെ പോലീസുകാർ പരാതിക്കാരനെയും കൂട്ടി കുണ്ടറയിലുള്ള ആ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പോലീസ് ജീപ്പിൽ നിന്നും ഓടിയിറങ്ങിയ മിരിൻഡ ലാസർ എന്ന മേരിക്കുട്ടിയുടെ ഭർത്താവ് വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ നടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. വീടിനുള്ളിൽ ഒരു രക്തക്കുളം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. പോലീസ് സംഘവും അയാൾക്കൊപ്പം വീടിനുള്ളിലേക്ക് കയറി. വീടിനകമാകെ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. മേരിക്കുട്ടിയെ ശരിക്കും ആരോ ഓടിച്ചിട്ട് വെട്ടി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. മുറിക്കുള്ളിലെല്ലാം പലയിടത്തായി രക്തം ചിന്നിച്ചിതറിയ പാടുകൾ കാണാം. പോലീസ് സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം ഉന്നത ഉദ്യോഗസ്ഥരും ഫോറൻസിക് സംഘവുമൊക്കെ സംഭവസ്ഥലത്തേക്കെത്തി. ഗുണ്ടകളെ ഉപയോഗിച്ച് തന്റെ ഭാര്യ മേരിക്കുട്ടിയെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് കാണിച്ച് അവരുടെ ഭർത്താവ് പരാതി കൊടുത്ത അതേ സമയത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരിക്കുന്നത്. അക്കാര്യം അറിഞ്ഞ ഉടൻ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം പുനലൂർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയും അച്ഛനെ അന്വേഷിക്കുന്നതിനായി നിർദ്ദേശം നൽകുകയും ചെയ്തു. പള്ളിയിലെത്തിയ പോലീസ് സംഘം അച്ഛനെ അവിടെയെല്ലാം അന്വേഷിച്ചെങ്കിലും രാവിലെ മുതൽ അച്ഛനെ കാണാനില്ല എന്നായിരുന്നു നാട്ടുകാരും കപ്പ്യാരും പറഞ്ഞത്. പോലീസ് സംഘത്തിന്റെ അന്വേഷണം തുടരുന്നതിനിടയിൽ മേരിക്കുട്ടിയുടെ ഭർത്താവും സംഘവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തി. ഇതിനോടകം തന്നെ അടിയന്തരമായുള്ള പല ശസ്ത്രക്രിയകളും മേരിക്കുട്ടിക്ക് നടത്തി കഴിഞ്ഞിരുന്നു. കൊല്ലം DYSP അടങ്ങുന്ന സംഘം ഫാദർ ആന്റണി ലാസറിനെ തേടി പ്രദേശമാകെ അലഞ്ഞുതിരിഞ്ഞു. തൊട്ടടുത്ത ദിവസം അവരെ തേടി ഒരു വാർത്തയെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന മേരിയുടെ മരണം സംഭവിച്ചിരിക്കുകയാണ്. മരണം സ്ഥിരീകരിച്ച് പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികളും ആരംഭിച്ചു. വിശദമായ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ് ഫോറൻസിക് സംഘം പോലീസിന് കൈമാറിയത്.
19ഓളം വരുന്ന ആഴത്തിലുള്ള മുറിവുകളാണ് മേരിക്കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നത്. ശരീരത്തിൽ തലങ്ങും വിലങ്ങും വെട്ടേറ്റിരിക്കുകയാണ്. രക്തം വാർന്നാണ് മേരിക്കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. തീർത്തും നടുക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു ഡോക്ടർമാർ നൽകിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മേരിക്കുട്ടിയുടെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കിയ ശവസംസ്കാര ചടങ്ങായിരുന്നു കുണ്ടറയിൽ നടന്നത്. മേരിയുടെ മരണത്തിന് പിന്നിൽ ഫാദർ ആന്റണി ലാസറാണെന്നുള്ള വാർത്ത നാടാകെ പരന്നു. നേഴ്സിംഗ് സ്റ്റുഡന്റ് ആയിരുന്ന സമയത്തായിരുന്നു മേരിയും ലാസറും തമ്മിൽ പരിചയപ്പെടുന്നത്. കൊല്ലം ബെൻസിഗർ ഹോസ്പിറ്റലിലായിരുന്നു മേരിക്കുട്ടി പഠിച്ചിരുന്നത്. ഈ സമയത്ത് ഹോസ്പിറ്റലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നൽകിയിരുന്നത് ഫാദർ ലാസർ ആയിരുന്നു. ഹോസ്പിറ്റലുമായി ബന്ധിപ്പിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പലപ്പോഴും അച്ഛൻ അവിടേക്ക് വരുന്നത് പതിവായി. അപ്പോഴാണ് സുന്ദരിയായ മേരിക്കുട്ടിയെ അച്ഛന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പരസ്പരം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഫാദറിന് മേരിക്കുട്ടിയെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അവളുമായി സംസാരിക്കാൻ മനഃപൂർവ്വം അവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു പിന്നീട് അങ്ങോട്ട്. മേരിക്കുട്ടിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ അച്ഛൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന മേരിക്കുട്ടിയെ പഠനവുമായി ബന്ധപ്പെട്ട് സഹായിക്കാൻ തുടങ്ങി. സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം ഫാദർ ഇടപെടുകയും ചെയ്തു. പതിയെ പതിയെ അവർ തമ്മിലുള്ള അടുപ്പം പരിധിവിടുകയും ഫാദറിനൊപ്പം നിരന്തരം മേരിക്കുട്ടി യാത്ര ചെയ്യുകയും ഫാദറിന്റെ വീട്ടിലെ നിത്യസന്ദർശകയായി മേരിക്കുട്ടി മാറുന്നത് നാട്ടുകാർ നോക്കിക്കാണുകയും ചെയ്തു. റോമൻ കത്തോലിക്കനായ അച്ഛന് വിവാഹം കഴിക്കാൻ അനുവാദമില്ലാത്തതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെൺകുട്ടിയുമായി അച്ഛൻ കറങ്ങി നടക്കുന്നതെന്ന് നാട്ടുകാരിൽ സംശയമുണ്ടായി. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ മേരിക്കുട്ടിക്ക് അച്ഛൻ ഇടപെട്ട് തന്നെ ഒരു ജോലി വാങ്ങിക്കൊടുക്കുകയും താമസ സൗകര്യം ശരിയാക്കി നൽകുകയും ഒക്കെ ചെയ്തു. അച്ഛന്റെ എല്ലാ യാത്രകളിലും കൂടെ പോകുന്നത് മേരിക്കുട്ടിയാണ്. അങ്ങനെ പള്ളിയുടെ തന്നെ ഭാഗമായിട്ടുള്ള ഒരാശുപത്രിയിൽ മേരിക്കുട്ടിക്ക് ജോലി ശരിയാവുകയും ചെയ്തു. മേരിക്കുട്ടിക്ക് ഏകദേശം 25 വയസ്സ് പിന്നിട്ടതോടുകൂടി നിരവധി കല്യാണാലോചനകൾ വരികയും വരുന്ന ആലോചനകളൊക്കെ മുടങ്ങിപ്പോവുകയും ചെയ്തു. ആലോചനകൾ മുടങ്ങുന്നതിന് പിന്നിൽ അച്ഛനാണെന്ന് പിന്നീടാണ് യാദൃശ്ചികവശാൽ മേരിക്കുട്ടി അറിയുന്നത്. അച്ഛന് തന്നോടുള്ള അടുപ്പം കൊണ്ടാവും കല്യാണാലോചനകൾ മുടക്കുന്നതെന്ന് മനസ്സിലാക്കിയ മേരിക്കുട്ടി തന്നെ വിവാഹം കഴിക്കണമെന്ന് അച്ഛനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു കാരണവശാലും വിവാഹം കഴിക്കാൻ തനിക്ക് കഴിയില്ല എന്നും താൻ ചൂണ്ടിക്കാണിക്കുന്ന ചെറുപ്പക്കാരനെ മേരിക്കുട്ടി വിവാഹം കഴിക്കണമെന്നും അച്ഛൻ മേരിക്കുട്ടിയോടും ആവശ്യപ്പെട്ടു. മറ്റൊരാളെ വിവാഹം കഴിച്ചാലും താനുമായുള്ള ബന്ധം തുടർന്നു കൊണ്ടുപോകണമെന്ന് ഫാദർ പറഞ്ഞത് മേരിക്കുട്ടിക്ക് തീരെ ഇഷ്ടമായില്ല. ഒരാളെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഫാദർ ആന്റണി ലാസറിനെ തന്നെ ആയിരിക്കണമെന്ന് തീരുമാനിച്ച മേരിക്കുട്ടിക്ക് അദ്ദേഹം ഒരു റോമൻ കത്തോലിക്കൻ സഭയുടെ ഭാഗമായ പ്രീസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് നടക്കുകയില്ല എന്ന് വ്യക്തമായി. എന്നാൽ മേരിക്കുട്ടിയെ വിവാഹം കഴിക്കുന്നതിനായി പള്ളിയിലച്ചൻ പദവി ഉപേക്ഷിക്കാൻ ഫാദർ തയ്യാറായതുമില്ല. അങ്ങനെ അവർ തമ്മിലുള്ള ബന്ധം വഷളായ സമയത്തായിരുന്നു എറണാകുളം നോർത്ത് പറവൂരിൽ നിന്നും മിരിൻഡ ലാസർ എന്ന വ്യക്തിയുടെ വിവാഹാലോചന മേരിക്കുട്ടിക്ക് വരുന്നത്. നേഴ്സിംഗ് പഠനത്തിന് പോയതും അതുവഴി അച്ഛനുമായി അടുപ്പത്തിലായതും അച്ഛൻ തന്നെ സഹായിച്ചതുമായ എല്ലാ കാര്യങ്ങളും മേരിക്കുട്ടി ആലോചനയുമായി വന്ന മിരിൻഡ ലാസറിനോട് തുറന്നു പറഞ്ഞു. അതുവരെയുള്ള അവളുടെ ജീവിതം ഒരടഞ്ഞ അധ്യായമാണെന്നും ഇനി അവളുടെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും തനിക്കറിയേണ്ടതില്ല എന്നും പുതിയൊരു ജീവിതം ആരംഭിക്കുമ്പോൾ അച്ഛൻ ആ ജീവിതത്തിൽ ഇടപെടാൻ പാടില്ല എന്നും അയാൾ മേരിക്കുട്ടിയോട് പറയുകയും അവർ തമ്മിലുള്ള വിവാഹം നടക്കുകയും ചെയ്യുമെന്നുള്ള ഒരു ഘട്ടമെത്തി. മേരിക്കുട്ടിയുടെ വിവാഹക്കാര്യം ഫാദർ ആന്റണി ലാസറിന്റെ ചെവിയിലുമെത്തി. ഉടൻ തന്നെ അയാൾ മേരിക്കുട്ടിയെ പള്ളിയിലേക്ക് വിളിക്കുകയും ഒരു കാരണവശാലും ഈ കല്യാണം നടത്താൻ താൻ സമ്മതിക്കുകയില്ല എന്ന് അവളോട് പറയുകയും ചെയ്തു.
ഫാദറിന് അവളെ വിവാഹം കഴിക്കാൻ കഴിയാത്ത കാലത്തോളം അയാൾ പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുകയും പിന്നീട് ഫാദറിന്റെ ഇഷ്ടങ്ങൾക്കൊക്കെ വഴങ്ങിക്കൊടുക്കുകയും ചെയ്യാൻ എന്നാൽ മേരിക്കുട്ടിക്ക് സമ്മതമുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ പള്ളിയിൽ വെച്ച് വലിയ വാക്കുതർക്കവും വഴക്കുമൊക്കെ ഉണ്ടായി. ആ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി ഫാദർ മേരിക്കുട്ടിയോടൊരു കാര്യം പറയുന്നത്. പുതിയ വിവാഹവുമായി മുൻപോട്ട് പോകാനാണ് മേരിക്കുട്ടി താല്പര്യപ്പെടുന്നതെങ്കിൽ താൻ ഇതുവരെ മുടക്കിയിട്ടുള്ള മുഴുവൻ പണവും മേരിക്കുട്ടി തിരികെ നൽകണമെന്നും ആ പണത്തിന് മേരിക്കുട്ടി കടപ്പെട്ടിരിക്കുന്നു എന്ന് എഴുതി ഒപ്പിട്ട് നൽകണമെന്നും ഫാദർ ആവശ്യപ്പെട്ടു. മേരിക്കുട്ടിക്ക് വേണ്ടി അതുവരെ മുടക്കിയിട്ടുള്ള മുഴുവൻ തുകയും അക്കമിട്ട് ഫാദർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞുള്ള ഫാദറിന്റെ വിരട്ടൽ ശരിക്കുമേറ്റു. ഒടുവിൽ ഫാദർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുദ്രപത്രത്തിൽ മേരിക്കുട്ടിക്ക് ഒപ്പിട്ട് നൽകേണ്ടി വന്നു. ഒപ്പിട്ട് നൽകിയതോടുകൂടിയായിരുന്നു ഫാദർ അവളുടെ വിവാഹത്തിന് സമ്മതിച്ചത്. അങ്ങനെ മേരിക്കുട്ടി വിവാഹം കഴിഞ്ഞ് പോയാലും തന്നെ ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല എന്നും തന്നെ തേടി മേരിക്കുട്ടി തിരികെ എത്തുമെന്നുമൊക്കെ കരുതിയ ഫാദറിന് തെറ്റുപറ്റി. വിവാഹം കഴിഞ്ഞ ശേഷം മേരിക്കുട്ടി ഒരിക്കൽ പോലും ഫാദറിനെ അന്വേഷിച്ചു വന്നില്ല. അത് ഫാദർ ആന്റണി ലാസറിൽ അസ്വസ്ഥതയുണ്ടാക്കി. അതുവരെ തന്റെ കൂടെ ഉണ്ടായിരുന്ന മേരിക്കുട്ടി ഇപ്പോൾ മറ്റൊരാൾക്ക് സ്വന്തമായിരിക്കുന്നു. ഫാദറിന്റെ ദേഷ്യം കൂടിക്കൂടി വരുന്നതിനിടയിലായിരുന്നു മേരിക്കുട്ടിക്ക് ഒരു കുട്ടി ജനിച്ചു എന്നുള്ള കാര്യം കൂടി ഫാദർ അറിയുന്നത്. ആകെ ദേഷ്യത്തിലായ വികാരിയച്ഛൻ മേരിക്കുട്ടിയുള്ള ആശുപത്രിയിലെത്തി ഭീഷണിപ്പെടുത്തുന്നത് പതിവായി തുടങ്ങി. താൻ പറയുന്നതൊക്കെ അനുസരിക്കണമെന്നും തന്റെ വീട്ടിലേക്ക് എത്തണമെന്നുമായിരുന്നു ഫാദറിന്റെ നിരന്തരമുള്ള ഭീഷണി. ഇക്കാര്യങ്ങളൊക്കെ മേരിക്കുട്ടി തന്റെ ഭർത്താവിനെ അറിയിക്കുകയും ഭർത്താവ് ഫാദറിന്റെ അടുത്തെത്തി തങ്ങളുടെ ജീവിതത്തിൽ ഇനി ഫാദർ ഇടപെടരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തു. എന്നാൽ മേരിക്കുട്ടിയുടെ ഭർത്താവിനെയും അച്ഛൻ ഭീഷണിപ്പെടുത്തി തുടങ്ങി. അവരെ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന് പോലും പറഞ്ഞപ്പോൾ അവർ ഇരുവരും ഭയന്നു. എല്ലാ തലത്തിലും പിടിപാടുള്ള ഫാദർ അവരെ സഭയിൽ നിന്ന് പോലും പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ മേരിക്കുട്ടിയും കുടുംബവും ആകെ ഭയപ്പെട്ടു. താൻ പറയുന്നത് കേട്ടില്ല എങ്കിൽ തനിക്ക് നൽകാനുള്ള പണവും പലിശയും അടക്കം തിരിച്ചു നൽകണമെന്നും അച്ഛൻ ആവശ്യപ്പെട്ടു. ഈ സമയത്തായിരുന്നു കുണ്ടറ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ മേരിക്കുട്ടിക്ക് ആശ്വാസമായി ഒരു ജോലി ലഭിക്കുന്നത്. കുണ്ടറയിൽ തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ആ കുടുംബം താമസം ആരംഭിക്കുകയും ചെയ്തു. മേരിക്കുട്ടി എവിടെ പോയി ഒളിച്ചാലും താൻ അവിടെയൊക്കെ തേടിയെത്തുമെന്ന് ഫാദർ നേരത്തെ തന്നെ അവളോട് പറഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ തന്നെ കുണ്ടറയിലുള്ള വാടക വീട്ടിലേക്ക് ഫാദർ എത്തി. എത്രയും വേഗം തന്നെ പുനലൂരുള്ള തന്റെ പള്ളിമേടയിലേക്ക് മേരിക്കുട്ടി എത്തിയില്ല എങ്കിൽ അവളെയും കുടുംബത്തെയും തീർത്തു കളയുമെന്ന് ഫാദർ ഭീഷണിപ്പെടുത്തി. ഫാദർ അക്കാര്യം തീർത്തു പറഞ്ഞപ്പോൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഭർത്താവിനോട് മേരിക്കുട്ടി അക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അങ്ങനെയാണ് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ മേരിക്കുട്ടിയുടെ ഭർത്താവ് മിരിൻഡ ലാസർ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. ഒരു പള്ളിയിലച്ഛനെതിരെ അങ്ങനെയൊരു പരാതി എഴുതി തയ്യാറാക്കുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും ചിന്തിച്ചു തന്നെ ആകണമെന്ന് അയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. എങ്കിലും തന്റെ കുടുംബത്തെ ജീവിക്കാൻ അനുവദിക്കാത്തതിനെ തുടർന്നായിരുന്നു അത്തരത്തിലൊരു പരാതി നൽകാൻ മിരിൻഡ ലാസർ തയ്യാറായത്. അങ്ങനെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ അതേ സമയത്ത് തന്നെയായിരുന്നു അയാളുടെ വീട്ടിൽ മേരിക്കുട്ടിക്ക് വെട്ടേൽക്കുന്നത്. പോലീസ് സംഘം വിശാലമായ വല വിരിച്ചെങ്കിലും അച്ഛനെ കണ്ടുകിട്ടിയില്ല. ലോക്കൽ പോലീസിന്റെ അന്വേഷണം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ വിഷയത്തിൽ കാര്യമായി ഇടപെടുകയും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. ഫാദറുമായി ബന്ധമുള്ള അയാളുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു.
ഏതെങ്കിലും ഒരു സമയത്ത് ഫാദർ തന്റെ ഏതെങ്കിലും ഒരു ബന്ധുവിനെ വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ക്രൈംബ്രാഞ്ച് സംഘം ഫാദറിന്റെ ബന്ധുക്കളെയൊക്കെ നിരീക്ഷണ വലയത്തിലാക്കി. അങ്ങനെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ലോക്കൽ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്ത ഫാദറുമായി ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ക്രൈംബ്രാഞ്ച് അതിവേഗം അന്വേഷണവുമായി മുൻപോട്ട് പോയ സമയത്ത് മേരിക്കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 6 പേരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. 6 പ്രതികളെയും അറസ്റ്റ് ചെയ്തപ്പോഴും മുഖ്യ ആസൂത്രകനായ ഫാദറിനെ മാത്രം പോലീസിന് പിടികിട്ടിയില്ല. നീണ്ട നാളത്തെ അന്വേഷണത്തിനൊടുവിലായിരുന്നു പുതിയ രൂപത്തിലും ഭാവത്തിലും പുതിയ പേരിലും ചെന്നൈയിൽ കഴിഞ്ഞിരുന്ന ഫാദറിനെ പോലീസ് സംഘം വലയിലാക്കിയത്. അച്ഛനെ വിശദമായി ചോദ്യം ചെയ്ത പോലീസ് സംഘം എല്ലാ തെളിവുകളോടും കൂടി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും വിചാരണ തുടങ്ങുകയും ചെയ്തു. നിർണായകമായ ചില കാര്യങ്ങളായിരുന്നു കോടതി പറഞ്ഞത്. റോമൻ കത്തോലിക്കൻ സഭയുടെ ഭാഗമായ ഒരു പിതാവ് ഒരിക്കലും ചെയ്തുകൂടാത്ത കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. തീർത്തും നിരാലംബയായ ഒരു പെൺകുട്ടിക്ക് പണവും സഹായങ്ങളും ഒക്കെ നൽകി പ്രലോഭിപ്പിച്ച് തന്റെ താല്പര്യങ്ങൾക്ക് വിധേയയാക്കുകയും പിന്നീട് അവളെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കാതെ പിന്തുടരുകയും ഭീഷണിപ്പെടുത്തി ഭീഷണിക്ക് വഴങ്ങാതെ വന്നപ്പോൾ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യ ആസൂത്രകനായ ഫാദർ ആന്റണി ലാസറിനും ഒന്നാം പ്രതിയായ ശശിക്കും കോടതി വധശിക്ഷ വിധിച്ചു. ബാക്കിയുള്ള പ്രതികൾക്ക് കൊല്ലം സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവാണ് വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സെഷൻസ് കോടതി അങ്ങനെയൊരു വിധി പ്രസ്താവന നടത്തിയത്. എന്നാൽ കേസ് സ്വാഭാവികമായും അപ്പീല് പോവുകയും ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇത്തരം കേസുകൾ സർവ്വസാധാരണമാണെന്നും ഒരു പള്ളിയിലച്ചൻ പ്രതിയായതുകൊണ്ട് തന്നെ വധശിക്ഷ വിധിക്കാൻ കഴിയുകയില്ല എന്നും വാദിച്ച ഹൈക്കോടതി ഫാദറിന്റെയും മുഖ്യപ്രതി ശശിയുടെയും വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. മറ്റുള്ള 6 പ്രതികളിൽ 3 പേർക്ക് കൃത്യവുമായി നേരിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെറുതെ വിട്ടു. ബാക്കിയുള്ളവരുടെ തടവ് കാലാവധി 4 വർഷമായി കുറയ്ക്കുകയും ചെയ്തു.